കാനഡയും ഡെൻമാർക്കും തമ്മിലുള്ള ഒരു യുദ്ധത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇത് സാധാരണ യുദ്ധമല്ല, മറിച്ച് വിസ്‌കി യുദ്ധം അഥവാ ലിക്കർ യുദ്ധം എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇത്ര വിചിത്രമായ ഒരു പേര് ഒരു യുദ്ധത്തിന് എങ്ങനെ കിട്ടി? എന്താണ് സംഭവിച്ചത്? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിസ്‌കി യുദ്ധം എന്താണെന്ന് നോക്കാം. ഈ സംഘർഷത്തിന് കാരണമായത് ഹാൻസ് ദ്വീപ് എന്ന ചെറിയ ഭൂഖണ്ഡമാണ്. ഈ ദ്വീപിൻ്റെ നീളം 1290 മീറ്ററും വീതി 1199 മീറ്ററുമാണ്. ആരുമില്ലാത്ത ഈ ദ്വീപ് ചെറിയതാണെങ്കിലും കാനഡയും ഡെൻമാർക്കും തമ്മിലുള്ള ഒരു പ്രസിദ്ധമായ തർക്കത്തിന് ഈ ദ്വീപ് കാരണമായി. ഈ തർക്കം ഏകദേശം 50 വർഷം നീണ്ടുനിന്നു. ആദ്യമായി തോന്നുന്ന സംശയം ഇതായിരിക്കും, 4000 കിലോമീറ്റർ അകലെയുള്ള ഈ രണ്ട് രാജ്യങ്ങൾക്ക് ഈ ദ്വീപുമായി എന്ത് ബന്ധമാണുള്ളത്? അതിനായി ആദ്യം ഗ്രീൻലൻഡിനെ കുറിച്ച് നോക്കാം. ഗ്രീൻലൻഡ് ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ്. മിക്ക ഭാഗങ്ങളും മഞ്ഞുകൊണ്ട് മൂടപ്പെട്ടതാണ്. അവിടുത്തെ കാലാവസ്ഥ വളരെ കഠിനമാണ്. 1953 ഗ്രീൻലൻഡ് ഡെൻമാർക്കിൻ്റെ ഒരു പ്രവശ്യയായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇതുമൂലം കാനഡയ്ക്കും ഡെൻമാർക്കിനുമിടയിൽ ഒരു അതിർത്തി രൂപം കൊണ്ടു. ഈ അതിർത്തി ഹാൻസ് ദ്വീപിൻ്റെ മധ്യയായിരുന്നു. ഈ ദ്വീപ് കാനഡയെയും ഡെൻമാർക്കിൻ്റെ ഭാഗമായ ഗ്രീൻലാൻഡിൻ്റെയും 18 കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ഇരുവരും ഈ ദ്വീപിൽ അവകാശവാദം ഉന്നയിച്ചു. 1973 വിസ്‌കി യുദ്ധം ആരംഭിച്ചതായി കണക്കാക്കുന്നത്. കാനഡയും ഡെൻമാർക്കും തമ്മിലുള്ള കടൽ അതിർത്തി നിശ്ചയിക്കാൻ ഇരു രാജ്യങ്ങളും ഒരു കരാറിൽ ഒപ്പുവെച്ചു. എന്നാൽ ഹാൻസ് ദ്വീപിനെക്കുറിച്ച് എന്ത് ചെയ്യണമെന്ന് ഇരു രാജ്യങ്ങൾക്കും തീരുമാനിക്കാൻ സാധിച്ചില്ല. കാരണം ഇരുവരും ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലായിരുന്നു. 1984 രസകരമായ ഒരു സംഭവം നടന്നു. ഡെൻമാർക്കിൻ്റെ ഗ്രീൻലാൻഡ് മന്ത്രിയായിരുന്ന ടോം ഹോയം ദ്വീപിലെത്തി ഡെൻമാർക്കിൻ്റെ പതാക സ്ഥാപിക്കുകയും ചെയ്തു. കൂടാതെ ഡെൻമാർക്കിൽ പ്രസിദ്ധമായ ഷ്നാപ്സ് എന്ന പാനീയത്തിൻ്റെ കുപ്പിയും ഡെൻമാർക്കിൻ്റെ ദ്വീപിലേക്ക് സ്വാഗതം എന്ന കുറിപ്പും അവിടെ വെച്ചു. ഇത് കാനഡയെ പ്രകോപിപ്പിച്ചു. കാനഡ യുദ്ധം പ്രഖ്യാപിച്ചു, പട്ടാളത്തെ അയച്ചു. കാനഡയിലെ സൈനികർ ദ്വീപിൽ പോയി ഡെൻമാർക്കിൻ്റെ പതാക നീക്കം ചെയ്തു. കാനഡയുടെ പതാക ഉയർത്തി. കൂടാതെ ഒരു കനേഡിയൻ വിസ്കിയുടെ കുപ്പിയും കാനഡയിലേക്ക് സ്വാഗതം എന്നൊരു കുറിപ്പും അവിടെ വെച്ചു. ഇത് ഇരു രാജ്യങ്ങൾക്കിടയിൽ ദീർഘകാലം തുടരുന്ന ഒരു രസകരമായ രീതിയായി മാറി. അവർക്കിടയിൽ പതാകകളുടെയും മദ്യക്കുപ്പികളുടെയും കൈമാറ്റം പതിവായി ആവർത്തിച്ചു. ഈ വിസ്കി സൈനികർ കൈമാറിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് ഈ യുദ്ധത്തിന് വിസ്കി യുദ്ധം എന്ന പേര് വന്നു. 2005 കാനഡയും ഡെൻമാർക്കും ന്യൂയോർക്കിൽ വെച്ച് നടത്തിയ കൂടിയാലോചനകളുടെ ഭാഗമായി പതാക യുദ്ധം ആധുനിക ലോകത്ത് അംഗീകരിക്കാനാകില്ലെന്ന് ഇരു രാജ്യങ്ങളും പ്രഖ്യാപിച്ചു.
അവസാനം 50 വർഷങ്ങൾക്ക് ശേഷം 2022-ലാണ് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്താനായത്. റഷ്യ യുക്രൈനെ ആക്രമിച്ച് യൂറോപ്പിലെ ഏറ്റവും വലിയ യുദ്ധം ആരംഭിച്ചപ്പോൾ അതിനൊപ്പം തന്നെ കാനഡയും ഡെൻമാർക്കും ഈ ദ്വീപിലെ തർക്കം തീർപ്പാക്കാൻ തീരുമാനിച്ചു. അവർ ഒരു കരാറിൽ ഒപ്പുവെച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ദ്വീപ് രണ്ടായി വിഭജിച്ചു. 60% ഡെൻമാർക്കിനും 40% കാനഡയ്ക്കും ലഭിച്ചു. ഇരു രാജ്യങ്ങളിലെയും ഉദ്യോഗസ്ഥർ പതിവ് പോലെ പരസ്പരം മദ്യക്കുപ്പികൾ കൈമാറ്റം ചെയ്തു. ആധുനിക ലോകത്ത് യുദ്ധങ്ങളൊക്കെ ഇതുപോലെ നടന്നിരുന്നെങ്കിൽ എന്ന് നമ്മൾ ഒരു നിമിഷം ആശിച്ചു പോവുകയാണ്. ഇതുപോലെയുള്ള കൂടുതൽ ലോകവിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.